മൃതദേഹം സംസ്കരിക്കാൻ രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം.
സാറേ, ഈ കണക്കിലൊരു സംശയം സാർ. ഇത് എഴുപത്തി അയ്യായിരം, ഏ ഇത് അഞ്ച്, ആകെ മൊത്തം എൺപതിനായിരം.
എന്നിങ്ങനെ നീളുന്നു സർക്കാർ കണക്ക്.
ഇതാ പാരുங்க, രണ്ടുപേരും പിന്നാടി പോക, പോ പോ ശീഘ്രം. ആളിറങ്ങി ഓടിക്കളയും, വിടരുത്, ഉപദ്രവിക്കും, സൂക്ഷിക്കണം.
ഈ പറഞ്ഞതെല്ലാം ശരിയാണെന്നല്ലേ അർത്ഥമല്ലേ? അല്ല, ഇത് ശരിയാണെന്നല്ലേ?
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ.
ശരിയാ ശരിയാ ശരി.
പിന്നെന്താ പ്രശ്നം?
ഇത് അത് പറയാ, അത് പറയാ, ഇത് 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 ശരിയാണെന്നല്ലേ?
അപ്പൊ അതും കൂടി connect ചെയ്യാലോ. അല്ല, അത് ശരി, അതങ്ങനെ
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മ- പൂർണ്ണമായി ബോധ്യപ്പെട്ടു എന്നല്ലേ കാണുന്നത്?
അല്ല, സി എം എ അതും കൂടി- അല്ല, അതും കൂടി പറയുന്നുണ്ടെങ്കിലേ നമുക്കത് കൂട്ടി വെക്കാലോ അങ്ങനെയാണെങ്കിൽ.
അല്ല, അത് ഞാൻ പറയാലോ, എന്താ നിങ്ങൾ ബേജാറാകുന്നു? ഞാൻ പറയുന്നത്
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഞാൻ ഇത്രയും സമയം പറഞ്ഞല്ലോ, എത്ര സമയമായി ഇപ്പൊ പറഞ്ഞു?
ഒരു മണിക്കൂർ സി എം എ.
ഒരു മണി.
ഏതാ ചെറുപ്പക്കാരൻ?
അപ്പൊ ആ സമയം മുഴുവൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യായി എന്ന് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ, അപ്പൊ ഇതിനും കൂടി മറുപടി.
ഏത് ചാനലാ?
ഇപ്പൊ റിപ്പോർട്ടർ ചാനലാണ്.
റിപ്പോർട്ട്. ആ
അല്ല, ഇപ്പൊ എല്ലാ ചാനലും സി എം ചിരിക്കുമല്ലോ, എന്തായാലും ചിരിക്കുമല്ലോ, എല്ലാരും പറഞ്ഞിരിക്കല്ലേ.
ദേഷ്യം വന്ന് ഞാൻ എന്തൊക്കെ പറയുന്നു എനിക്കെന്നെ അറിയില്ല.
പക്ഷേ ദേഷ്യം വന്ന ഞാൻ എന്തൊക്കെ പറയുമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്ത് പറയും? ദേഷ്യം കടിച്ചമർത്തും, അല്ലാതെ എന്താ ചെയ്യാ?
അതൊരു പ്രശ്നമാണ്. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ഈ എസ് ഡി ആർ എഫിൻ്റെ മാനദണ്ഡം അത് വളരെ ചുരുങ്ങിയ ഒന്നാണ്. അത് വെച്ചുകൊണ്ടുള്ള കണക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റൂ. പക്ഷേ അതിന് മാറ്റം വേണം. അതുകൊണ്ടാണ് സ്പെഷ്യൽ പാക്കേജ് വേണമെന്ന് പറയുന്നത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നമ്മൾ ഈ രണ്ടും പറഞ്ഞു. ഇത് എസ് ഡി ആർ എഫ് അനുസരിച്ച് ഇത്രയാണ്, നമ്മുടെ യഥാർത്ഥ നഷ്ടം ഇത്ര സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോൾ കണക്കാക്കിയത് ഇത്രയുണ്ട്, ഇനിയും വിശദമായി കണക്കാക്കാനിരിക്കുകയാണ്. അതോടൊപ്പം പുനർനിർമ്മാണം, അത് നേരത്തെ പറഞ്ഞു രണ്ടായിരം കോടിയിൽ പരം വരും.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
അതും പറഞ്ഞു. അപ്പോൾ ഈ തുകയെല്ലാം നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് മുന്നിൽ വെച്ചിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇതൊന്നും ഏഹ്, തള്ളുന്ന നില സ്വീകരിച്ചിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഗൗരവമായി തന്നെ പരിഗണിക്കുന്ന നിലയാണുള്ളത്. അവർ അന്ന് അന്ന് പറഞ്ഞ കാര്യം പൂർണ്ണമായും ശരിയായിട്ടുള്ളതാണ്. ഞങ്ങളുടെ ടീം അവിടെയുണ്ട്, അവർ പരിശോധിക്കട്ടെ. പരിശോധിച്ചതിന് ശേഷം, വിലയിരുത്തിയതിന് ശേഷം ഞങ്ങൾ നടപടി സ്വീകരിക്കും. ആ നമുക്ക് പ്രതീക്ഷിക്കാനല്ലേ പറ്റൂ. ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷെ അത് വൈകുന്നു. ആ വൈകുന്ന കാര്യവും ഒരു മാധ്യമവും പറയുന്നില്ല എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.